ഓം ശ്രീ സായിരാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഉച്ചസമയം വൃന്ദാവനിൽ വളർത്തുന്ന ഒരു പേടമാൻ സ്വാമിയുടെ വസതിയിലേക്ക് ഉറ്റുനോക്കി നിൽക്കുന്നത് വിദ്യാർത്ഥികൾ കണ്ടു. വൃന്ദാവനിൽ ആദ്യം കൊണ്ടുവന്ന മാൻ അതായിരുന്നു. എന്തായിരിക്കാം ആ പേടമാൻ സ്വാമിയുടെ വസതിയുടെ അടഞ്ഞുകിടക്കുന്ന വാതിക്കലേക്ക് ഉറ്റുനോക്കുന്നത് എന്ന് കുട്ടികൾ വിസ്മയിച്ചു. അടുത്ത നിമിഷം ഭഗവാന്റെ വാതിൽ തുറക്കപ്പെട്ടു. സ്വാമി പുറത്തു വന്നു. പൊരിയുന്ന വെയിലിൽ ചുട്ടുപഴുത്ത് കിടക്കുന്ന മാർബിൾ തറയിലൂടെ നഗ്നപാതനായി ഭഗവാൻ തിടുക്കത്തിൽ നടന്നു. വിദ്യാർത്ഥികളോട് കുറച്ച് ആപ്പിൾ കൊണ്ടുവരുവാനും അരുളി. ഭഗവാൻ നേരെ ചെന്നത് ആ പേടമാന്റെ അരികിലേക്കായിരുന്നു. അപ്പോഴേക്കും ട്രെയിൽ ആപ്പിളുമെത്തി. സ്വാമി ആപ്പിളുകൾ ഓരോന്നായി പേടമാനിന് പ്രേമപൂർവ്വം നൽകിക്കൊണ്ടിരുന്നു. അത് നന്നായി ഭക്ഷിക്കുകയും ചെയ്തു. സ്വാമി അവളെ തഴുകി സന്തോഷിപ്പിച്ചു. അതിനുശേഷം പുറത്തു തട്ടി. പിന്നീട് ഭഗവാൻ മടങ്ങി. ഏതാനും നിമിഷം കഴിഞ്ഞു ആ മാൻ കുഴഞ്ഞു വീണു. ആ പുണ്യവതി സായി തൃപ്പാദങ്ങളിൽ ലയിച്ചു. ജയ് സായിരാം. വിളിക്കുക പോലും വേണ്ട, സ്വാമി ഓടി വരും. ഒന്ന് സ്മരിക്കാൻ ശ്രമിച്ചാൽ മാത്രം മതി, ഭഗവാൻ കൂടെ താങ്ങും തണലുമായി ഉണ്ടാകും. ജീവിച്ചിരിക്കുമ്പോഴും ജീവൻ പോയിട്ടാണെങ്കിലും ഭഗവാൻ നമുക്കൊപ്പമുണ്ട്.